നമസ്കാരം. കേവലം എൺപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് സ്ക്വയർ കിലോമീറ്റർ മാത്രം ദൂരപരിധിയുള്ള ഒരു ചെറിയ രാജ്യമാണ് ബ്രിട്ടനോട് ചേർന്ന് കിടക്കുന്ന അയർലൻഡ്. ചരിത്രം അയർലൻഡ് ജനതയെ രണ്ടായി കീറി മുറിച്ചിട്ടുണ്ട്. നോർത്തേൺ അയർലൻഡ് ഇപ്പോൾ ബ്രിട്ടന്റെ ഭാഗമാണ്. അവശേഷിക്കുന്ന റിപ്പബ്ലിക് ഓഫ് അയർലൻഡിൽ ആകെയുള്ളത് ഏതാണ്ട് അൻപത് അൻപത്തഞ്ച് ലക്ഷം ജനങ്ങൾ മാത്രമാണ്. എന്നാൽ കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ ആ രാജ്യത്തേക്ക് ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാർ വന്നു. ബ്രിട്ടനിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും സംഭവിക്കുന്നത് പോലെ തന്നെ അയർലൻഡിലേക്കും അനധികൃത കുടിയേറ്റക്കാരുടെയും അധികൃത കുടിയേറ്റക്കാരുടെയും ഒഴുക്കായിരുന്നു. മറ്റെല്ലാ പാശ്ചാത്യ രാജ്യങ്ങളിലേതും പോലെ നേഴ്സുമാർക്കും I ടിക്കാർക്കുമൊക്കെ ഇവർ പച്ചപ്പരവതാനി വിരിച്ച് സ്വാഗതമോതുകയും അവരെ ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ കുടിയേറ്റ നിയമത്തിന്റെ പഴുതിലൂടെ വലിഞ്ഞു കയറി വന്നവർ, അനധികൃതമായി എത്തിയവർ, അവർ ആ രാജ്യത്തെ ഒരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നു. പാശ്ചാത്യ ലോകത്ത് മുഴുവൻ നടക്കുന്ന കുടിയേറ്റ വിരുദ്ധ വികാരം അയർലൻഡിലും വ്യാപകമാണ്. അനധികൃത കുടിയേറ്റക്കാർ ആരാണ്, മതം മാറ്റക്കാർ ആരാണ്, തെരുവിൽ കൊള്ള നടത്തുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്നവർ ആരാണ് എന്ന് തിരിച്ചറിയാതെ ജോലിയെടുക്കാൻ വരുന്ന നിയമപരമായി എത്തിയ മനുഷ്യരെ, നഴ്സുമാരടക്കമുള്ളവരെ, അവരുടെ കുടുംബത്തെ ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് സ്ഥിതിഗതികൾ വഷളായിരിക്കുന്നു. അയർലൻഡിലും ബ്രിട്ടനിലുമൊക്കെ കുടിയേറ്റ വിരുദ്ധ വികാരം അതിശക്തമായതോടെ ഇതുവരെ അവരെ ചേർത്ത് നിർത്തി അവരോടൊപ്പം മുമ്പോട്ട് പോയ പൊതുസമൂഹം സംശയത്തോടെ എല്ലാവരെയും കാണുന്നു. ഇന്ത്യക്കാരൻ ആരാണ്, പാകിസ്ഥാനി ആരാണ്, ബംഗ്ലാദേശി ആരാണ്, അനധികൃത കുടിയേറ്റക്കാരൻ ആരാണ്, യഥാർത്ഥ കുടിയേറ്റക്കാർ ആരാണ് എന്നൊന്നും തിരിച്ചറിയാൻ കഴിയാതെ വെള്ളക്കാരായ തദ്ദേശീയർ പലപ്പോഴും പൊതുസമൂഹത്തിന് നേരെ ശബ്ദമുയർത്തുന്ന, വിരൽ ചൂണ്ടുന്ന സാഹചര്യം രൂപപ്പെടുന്നു. കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ ഇന്ത്യക്കാർ തന്നെ അനേകമിടങ്ങളിൽ ആക്രമിക്കപ്പെട്ടു. അക്രമികൾ ഇന്ത്യക്കാർ എന്ന് തന്നെ വിളിച്ചാണ് അധിക്ഷേപിക്കുന്നത്. ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം, അക്രമികൾ മിക്കവരും തന്നെ പന്ത്രണ്ട് വയസ്സിനും പതിനാറ് വയസ്സിനും ഇടയിലുള്ള കൗമാരക്കാരാണ് എന്നതാണ്. ആണും പെണ്ണുമടങ്ങുന്ന ഗേൾസ് ഗാങ് അല്ലെങ്കിൽ ബോയ്സ് ഗാങ് ആണ് പലപ്പോഴും ഈ കുടിയേറ്റക്കാർക്ക് നേരെ ആക്രമണം നടത്തുന്നത്. അവരെ അറസ്റ്റ് ചെയ്യാനോ കുറ്റം ചുമത്തി ജയിലിലടയ്ക്കാനോ പാശ്ചാത്യ ലോകത്തെ എന്നല്ല ഇന്ത്യയിലെ പോലും നിയമം അനുശാസിക്കുന്നില്ല. ഇത് മുതലെടുത്തുകൊണ്ട് അയർലൻഡിലും ബ്രിട്ടനിലും എമ്പാടും ഇത്തരം ആക്രമണങ്ങൾ പതിവാകുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു ആക്രമണത്തിൽ ഒരു ഇന്ത്യക്കാരൻ അതിക്രൂരമായ മർദ്ദനത്തിനിരയായി ചോരയൊലിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആ ഇന്ത്യക്കാരൻ അയർലൻഡിൽ എത്തിയതിൻ്റെ മൂന്നാം ദിനമാണ് ആക്രമിക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് ഈ ഓഗസ്റ്റ് മാസം പിറന്ന ശേഷം നമ്മൾ കേൾക്കുന്നത് കേവലം ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മലയാളി പെൺകുട്ടി വാട്ടർഫോർഡ് എന്ന അയർലൻഡിലെ സ്ഥലത്തെ സ്വന്തം വീടിൻ്റെ മുൻപിൽ കളിച്ചുകൊണ്ട് നിന്നപ്പോൾ ഒരു സംഘം ബോയ് ഗേൾ ഗാങ്ങിനാൽ ആക്രമിക്കപ്പെട്ട വിവരമാണ്. ഈ കുട്ടിയുടെ അമ്മ വീട്ടിനുള്ളിലുണ്ടായിരുന്നു. ഇളയ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുകയായിരുന്നു.
കുഞ്ഞ് ഇവരുടെ ആക്രമണത്തിൽ ഭയന്ന് വീട്ടിലേക്ക് ഓടിക്കയറിയതിന്റെ വിശദാംശങ്ങൾ വാർത്തകളിൽ നിറഞ്ഞു. ഇന്ത്യയിലേക്ക് മടങ്ങൂ, കണ്ടുപോവരുതേ എന്ന് ആക്രോശിച്ചു എന്നായിരുന്നു റിപ്പോർട്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയും ഐറിഷ് പാർലമെന്റിൽ വരെ ഇത് ചർച്ചയാവുകയും ഐറിഷുകാരടക്കമുള്ളവർ തെരുവിലിറങ്ങി ഇവരുടെ സംരക്ഷണത്തിന് വേണ്ടി രംഗത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ടെങ്കിലും കുടിയേറ്റ വിരുദ്ധ വികാരം ശക്തിപ്പെടുകയും സാധാരണ കുടിയേറ്റക്കാരുടെ സുരക്ഷയിൽ വലിയ ആശങ്ക രൂപപ്പെടുകയും ചെയ്യുന്നു. ബ്രിട്ടനിൽ അങ്ങോളം ഇങ്ങോളം അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പിക്കുന്ന ഹോട്ടലുകൾക്ക് മുമ്പിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി ജനങ്ങൾ പ്രതിഷേധത്തിലാണ്. പ്രമുഖ വ്യക്തികൾ അടക്കമുള്ളവർ ഇവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഫ്രാൻസിൽ നിന്നും എങ്ങനെയെങ്കിലും കള്ളബോട്ട് കയറി ബ്രിട്ടന്റെ ഡോവർ തീരത്തെത്തിക്കഴിഞ്ഞാൽ ബ്രിട്ടൻ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ പാർപ്പിച്ച് ഭക്ഷണവും വസ്ത്രവും വിദ്യാഭ്യാസവും കൊടുക്കുകയും അവർ ഹോട്ടലിന് വെളിയിലിറങ്ങി തദ്ദേശീയരായ പെൺകുട്ടികളെ റേപ്പ് ചെയ്യുകയും ചെയ്യുന്ന ഭയപ്പെടുത്തുന്ന വാർത്തകൾ പുറത്തു വന്നതോടെ പല ഭീകരാക്രമണങ്ങളുടെയും പിന്നിൽ ഇത്തരം കുടിയേറ്റക്കാരാണ് എന്ന വാർത്ത പുറത്തു വന്നതോടെ ജനങ്ങളെ സംരക്ഷിക്കാൻ എന്ന പേരിൽ വലിയ ഗാങ്ങുകൾ തെരുവിലിറങ്ങുകയാണ്. വിജിലന്റ് ഗ്രൂപ്പ് എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇവർ അടിസ്ഥാനപരമായി കുടിയേറ്റക്കാർക്ക് ഭീഷണി ഉയർത്തുന്നു. ഒരു പരിധിവരെ നമുക്കിവരെ കുറ്റം പറയാൻ സാധ്യമല്ല. അത്രമാത്രം അനധികൃത കുടിയേറ്റക്കാർ ഇവിടെ തലവേദനയുണ്ടാക്കി. ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന വാർത്ത അയർലൻഡിലും ബ്രിട്ടനിലുമൊക്കെ വിജിലന്റ് ഗാങ്ങുകൾ രൂപപ്പെടുന്നുവെന്നാണ്. എന്ന് വെച്ചാൽ കുടിയേറ്റക്കാരായ വ്യക്തികളെ കണ്ടാൽ അവരെ തടഞ്ഞു നിർത്തി അവരുടെ രേഖകൾ അന്വേഷിക്കുന്ന സംഘം രൂപപ്പെടുന്നു. പോലീസും സർക്കാരും ഒത്തുകളിക്കുകയാണ്. അവർ അനധികൃത കുടിയേറ്റക്കാരോട് വിട്ടുവീഴ്ച ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ക്രിമിനൽ ഗാങ്ങുകളെ തങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞ് തെരുവിലിറങ്ങുന്ന വിജിലന്റ് ഗാങ്ങുകൾ കുടിയേറ്റക്കാർ എന്ന് തോന്നുന്ന സകലരെയും തടഞ്ഞു നിർത്തി അവരുടെ I D card ചോദിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ബെൽഫാസ്റ്റ് നഗരത്തിൽ ഇത്തരം പല സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. reform uk എന്ന ഇപ്പോൾ അതിശക്തമായി വളർന്നു വരുന്ന തീവ്ര വലത് രാഷ്ട്രീയ പാർട്ടി ഇതിനെ എൻഡോഴ്സ് ചെയ്തിട്ടുണ്ട്. റങ്കോൺ എന്ന സ്ഥലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച എം പി കഴിഞ്ഞ ദിവസം ഇതിനെ പരസ്യമായി പിന്തുണച്ചിരുന്നു. ബ്രിട്ടീഷുകാരോട് ഈ പാർട്ടി ആഹ്വാനം ചെയ്തത് ജനതയുടെ സംരക്ഷണത്തിന് വേണ്ടി തെരുവിലിറങ്ങാനാണ്. എന്ന് വെച്ചാൽ ദീർഘകാലമായി ബ്രിട്ടനിൽ താമസിക്കുന്ന, ബ്രിട്ടീഷ് പാസ്പോർട്ട് വരെ എടുത്ത് സുഖകരമായി ജീവിക്കാമെന്ന് പ്രതീക്ഷിക്കുന്ന മലയാളികൾ പോലും വഴിയിൽ തടഞ്ഞു നിർത്തപ്പെടാം. അവരോടൊക്കെ നിങ്ങളുടെ പേരും ഊരും നാളുമൊക്കെ ചോദിക്കാം. കയ്യിൽ പാസ്പോർട്ട് കരുതേണ്ട ആവശ്യം ബ്രിട്ടനിൽ ഇല്ലാത്തതുകൊണ്ട് ആരും തന്നെ അത് കരുതാറില്ല.
എയർപോർട്ടിലും മറ്റ് പ്രവേശന കവാടങ്ങളിലുമാണ് പരിശോധന. പിന്നീട് വഴിയിൽ ഒരിക്കലും രേഖ ചോദിക്കുന്ന രീതിയില്ല. അതുകൊണ്ട് തന്നെ പാസ്പോർട്ടും വിസയും മറ്റു രേഖകളുമൊക്കെ ഭദ്രമായി സൂക്ഷിക്കുന്നതാണ് മലയാളികളുടെ രീതി. എന്നാൽ ഇനി നിങ്ങളെ ഏതെങ്കിലും ഒരു വിജിലന്റ് ഗാങ് വഴിയിൽ തടഞ്ഞു നിർത്തി നിങ്ങളുടെ രേഖ ചോദിച്ചിട്ട് കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ മർദ്ദനത്തിന് ഇരയായി എന്ന് വരാം. അത്തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? ഈ ചോദ്യവും ഇവിടെ ചോദിക്കേണ്ടതാണ്. ബ്രിട്ടനിലും യൂറോപ്പിലുമൊക്കെ മലയാളികളുടെ കുടിയേറ്റം പരിമിതമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. വളരെ കുറച്ചാളുകൾ മാത്രം, അതും യോഗ്യതയുള്ളവർ മാത്രം എത്തുന്ന കാലം. അവർ ആ നാട്ടിലെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു അസ്വാരസ്യവും ഉണ്ടാക്കാതെ ജീവിക്കാൻ ശ്രമിച്ചു. വെള്ളക്കാർ എങ്ങനെയാണോ സമൂഹത്തിൽ ഇടപെടുന്നത് അതുപോലെ തന്നെ ഇടപെടാൻ ശ്രമിച്ചു. വഴിയിൽ മലയാളം പറയാതിരിക്കുക, ചെറിയ ശബ്ദത്തിൽ മാത്രം സംസാരിക്കുക, ഒരിക്കലും അസ്വാരസ്യവും അസ്വസ്ഥതയും ഉണ്ടാക്കുന്ന ഒന്നും ചെയ്യാതിരിക്കുക, ഇംഗ്ലീഷുകാരെ പോലെ സോറിയും താങ്ക്സും ഒക്കെ നിർലോഭം ഉപയോഗിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പണിയെടുത്ത് വീട്ടിൽ വന്ന് സ്വസ്ഥമായി കുടുംബം നോക്കി ജീവിക്കുക. പിന്നീട് മലയാളി അസോസിയേഷനുകളുണ്ടായി. അസോസിയേഷനുകളും ആർക്കും അസ്വസ്ഥത ഉണ്ടാക്കിയില്ല. അസോസിയേഷനുകളും രാജ്യത്തെ നിയമവും ചട്ടവും പാലിച്ചുകൊണ്ട് അടച്ചിട്ട ഹാളിൽ നടക്കുന്ന ആഘോഷങ്ങളായി മാറി. ഇടക്കാലത്ത് പ്രദക്ഷിണം എന്ന പേരിൽ ചില വിശ്വാസികൾ തെരുവിലൂടെ ജാഥ നടത്തിയെങ്കിലും വിശ്വാസികൾ കുറവുള്ളയിടങ്ങളിൽ ചില പ്രതിഷേധങ്ങളൊക്കെ രൂപപ്പെട്ടതോടെ അതും അടച്ചിട്ട പള്ളിക്കുള്ളിലും ഹാളുകൾക്കുള്ളിലുമാക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വലിയ തോതിൽ കുടിയേറ്റ തള്ളിക്കയറ്റമുണ്ടാവുന്നു. കോവിഡ് അനന്തരം എല്ലായിടങ്ങളിലും ഒഴിവ് വന്നപ്പോൾ ബ്രിട്ടനും അയർലൻഡുമൊക്കെ കഴിയുന്നത്രയും വാതിലുകൾ തുറന്നിട്ടു. കഴിവില്ലാത്തവർക്കും യോഗ്യതയില്ലാത്തവർക്കുമൊക്കെ ഈ രാജ്യങ്ങളിലേക്ക് വരാൻ കഴിഞ്ഞു. തട്ടിക്കൂട്ട് സ്റ്റുഡന്റ് വിസയിൽ എത്തിയവർക്ക് പോലും വർക്ക് പെർമിറ്റ് കിട്ടുന്ന കാലമുണ്ടായി. ന്യൂ ജനറേഷന്റെ പ്രതിനിധികളായി ഇവിടെ എത്തിയ ഇവരൊക്കെ ഇംഗ്ലീഷുകാർക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാമെങ്കിൽ പിന്നെ നമുക്കെന്താണ് കുഴപ്പം എന്ന നിലയിൽ തെരുവിലേക്ക് ഇറങ്ങുന്നു. ആഘോഷങ്ങൾ അവർ തെരുവിലാക്കുന്നു. തെരുവിൽ ഡാൻസും പാട്ടും കൂത്തും മേളവുമൊക്കെ നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഹണി റോസ് അടക്കമുള്ള മലയാളികളുടെ താരബിംബങ്ങളെ ക്ഷണിച്ചു വരുത്തി പൊതുസ്ഥലത്തെ വലിയ പരിപാടികൾ നടത്തുന്നു. ഞൊടിയിടയിൽ ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന തരത്തിലുള്ള വലിയ സ്റ്റേജ് ഷോകൾ നടത്തുന്നു. അങ്ങനെ തദ്ദേശീയരെ അസ്വാരസ്യപ്പെടുത്തുന്ന തരത്തിലുള്ള പരിപാടികളും മേളങ്ങളും പതിവാകുന്നു. ബ്രിട്ടനിൽ കുറച്ചുകൂടി അച്ചടക്കം മലയാളികൾക്കുണ്ട്. കോവിഡാനന്തര കുടിയേറ്റം ശക്തമായിരുന്നെങ്കിലും ഇപ്പോഴും മലയാളി അസോസിയേഷനുകളുടെയും മറ്റും നിയന്ത്രണം തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി എട്ട് വരെ നീണ്ട രണ്ടാം കുടിയേറ്റ സമയത്ത് എത്തിയവരുടെ കൈകളിലാണ്. അവരുടെ അച്ചടക്കവും പക്വതയും പുതുതായി വന്നവരും പാലിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. എന്നാൽ അയർലൻഡിൽ ആ കാലഘട്ടത്തിൽ വളരെ കുറച്ചു പേർ മാത്രമായിരുന്നു എത്തിയിരുന്നത്.
ഇപ്പോൾ ഒരുപാട് പേർ എത്തിയതോടെ അവരെല്ലാം ഒരുമിച്ച് കൂടുകയും ഒരുമിച്ച് ആഘോഷിക്കുകയും ചെയ്യാൻ തുടങ്ങിയതോടെ കേവലം അൻപത് ലക്ഷം പേർ മാത്രം തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യത്ത് ഈ മലയാളികൾ കുഴപ്പക്കാരാണ് എന്ന തോന്നലുണ്ടാവുന്നു. ഒരുമിച്ച് കൂടുമ്പോഴാണ് ഇത്രയധികം ആളുകൾ തങ്ങളുടെ നാട്ടിലുള്ളത് എന്ന് തദ്ദേശീയർ തിരിച്ചറിയുന്നത്. ഒരുപക്ഷെ ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിക്ക് ഹണി റോസും റിമി ടോമിയും കുഞ്ചാക്കോ ബോബനും ലക്ഷ്മി ജയനുമൊക്കെ കാരണമായെന്ന് വരാം. ഇവരെല്ലാവരും ഈ അടുത്ത കാലത്തും അയർലൻഡിൽ സ്റ്റേജ് ഷോയുമായി എത്തിയിരുന്നു. ഇത്തരം സ്റ്റേജ് ഷോകളും ബഹളങ്ങളും തെരുവിലെ കൂത്തുമൊക്കെ ആവാം ഈ ആക്രമണം ഇന്ത്യക്കാർക്ക് നേരെ തിരിയാൻ കാരണം. ചേരയെ തിന്നുന്ന നാട്ടിൽ ചെല്ലുമ്പോൾ നടുഭാഗം തിന്നണം എന്നൊക്കെ പഴഞ്ചൊല്ലുണ്ടെങ്കിലും ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ ആ രാജ്യത്തിന് ചേരാത്ത രീതിയിലുള്ള പ്രവൃത്തിയിലേക്ക് പോവാതെ സ്വന്തം കാര്യം നോക്കി പണിയെടുത്ത് വീട്ടിലെത്തി കുടുംബം നോക്കി ജീവിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ തെരുവിലൂടെ ഓടിച്ചിട്ട് തദ്ദേശീയർ അടിക്കുമ്പോൾ അടികൊണ്ട് കാറിക്കൊണ്ട് ഓടേണ്ട ഗതികേടുണ്ടാവും. അയർലൻഡിൽ ഇപ്പോൾ സംഭവിക്കുന്നത് അതാണ്. ബ്രിട്ടനിൽ ഏതു നിമിഷവും അത് സംഭവിക്കാവുന്ന സാഹചര്യമുണ്ട്. എത്ര വിദ്വേഷം ഉള്ളിലുണ്ടെങ്കിലും കെട്ടിപ്പിടിച്ചുകൊണ്ട് ചിരിച്ചാഹ്ലാദിക്കുന്ന അഭിനന്ദിക്കുന്ന പഴയ വെള്ളക്കാരല്ല ഇപ്പോഴത്തേത്. വംശീയത ഉള്ളിൽ കയറുകയും അത് തുറന്നു പറയാൻ ധൈര്യം കാണിക്കുകയും അതിൻ്റെ പേരിൽ തെരുവിലിറങ്ങുകയും ആവശ്യമെങ്കിൽ പൊട്ടീര് കൊടുക്കാൻ പോലും മടിയില്ലാത്തവരുമായി മാറിയവരാണ് അവർ. അതുകൊണ്ട് ജാഗ്രത പാലിച്ചാൽ, സൂക്ഷിച്ചാൽ അയർലൻഡിലെയും ബ്രിട്ടനിലെയും മലയാളികൾക്ക് കൊള്ളാം.